ഉദ്യോഗസ്ഥരുടെ കൈക്കൂലി നയം മൂലം ബുദ്ധിമുട്ടിലാകുന്നത് ആരാണെന്ന് ചോദിച്ചാൽ യുവ സംരംഭകരാണ് പ്രധാനമായും ഇതിന് പോയി പെട്ടുപോകുന്നത്. സർക്കാർ സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാട് സ്വീകരിക്കുമ്പോഴും പല ഉദ്യോഗസ്ഥരും ഇവരോട് കൈക്കൂലി ആവശ്യപ്പെടാറുണ്ട്. ഒന്നിലധികം തവണ സംരംഭകനോട് പണം ആവശ്യപ്പെട്ട Kozhikode Feroke municipality clean city manager ഇതിനൊരു ഉദാഹരണമാണ്. ബസ് സ്റ്റാൻഡിൽ വെച്ച് പണം കൈമാറുന്നതിനിടയിലാണ് ഉദ്യോഗസ്ഥൻ ഇന്നലെ വിജിലൻസിന്റെ പിടിയിലായത്. എ കെ അഭിലാഷ് നമുക്കൊപ്പം. എ കെ അഭിലാഷ്, കൊടുത്തു കൊടുത്ത് മടുത്തിട്ടായിരിക്കും ഇക്കാര്യം വിജിലൻസിനെ അറിയിച്ചത് എന്ന് വേണമല്ലേ കരുതാൻ?
ആ തീർച്ചയായിട്ടും. മറ്റൊന്ന്, ഈ യുവ സംരംഭകരിൽ നിന്നാണ് ഈ കൈക്കൂലി വാങ്ങിയിരിക്കുന്നത്. ഒരു ഭാഗത്ത് സർക്കാർ ഈ യുവ സംരംഭകരെ പ്രോത്സാഹിപ്പിക്കാൻ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും വിവിധ പദ്ധതികൾ ആവിഷ്കരിക്കുകയും ചെയ്യുന്നു. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള പുഴുക്കുത്തുകൾ ഈ ഉദ്യോഗസ്ഥ തലത്തിലുണ്ടാകുന്നതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ആദ്യഘട്ടത്തിൽ തന്നെ ഇത്തരത്തിൽ കൈക്കൂലി വാങ്ങിയതിന് ശേഷം ലൈസൻസ് നൽകാമെന്ന് പറഞ്ഞു. പിന്നീടും വീണ്ടും വീണ്ടും ആവശ്യപ്പെട്ടതോടു കൂടിയാണ് ഈ യുവ സംരംഭകൻ വിജിലൻസിനെ സമീപിക്കുകയും അവരുടെ ഒത്താശയോട് കൂടി തന്നെ, അല്ലെങ്കിൽ അവരുടെ നിർദ്ദേശപ്രകാരം ഈ കൈക്കൂലി പണം ഫറൂഖ് ബസ് സ്റ്റാൻഡിൽ വെച്ച് കൈമാറാനുള്ള നീക്കം നടത്തുന്നത്. ഇതോടുകൂടിയാണ് ഇയാളെ പിടികൂടാൻ വിജിലൻസ് സംഘത്തിന് കഴിയുകയും ചെയ്തത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇത് ഫറൂഖിലെ മുനിസിപ്പാലിറ്റിയിലെ ക്ലീൻ സിറ്റി മാനേജർ കൂടിയാണ്. അതോടൊപ്പം തന്നെ ഇദ്ദേഹത്തിനായിരുന്നു നേരത്തെ ഈ മുനിസിപ്പാലിറ്റിയുടെ സെക്രട്ടറിയുടെ ചുമതല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് ഇദ്ദേഹം നിരന്തരം ഇത്തരത്തിൽ കൈക്കൂലി വാങ്ങുന്ന വിജിലൻസ് സംഘത്തിന് പരാതിയായി ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ നിരീക്ഷിച്ച് വരുന്നതിനിടെയാണ് ഇത്തരം സംഭവം വിജിലൻസിന്റെ കൈകളിൽ എത്തിപ്പെടുകയും ചെയ്തത്. ഇതോടുകൂടിയാണ് വിജിലൻസ് കൃത്യമായ പ്ലാൻ തയ്യാറാക്കുകയും ഇയാളെ എങ്ങനെ വരുതിയിലാക്കാം അല്ലെങ്കിൽ ഇയാളെ എങ്ങനെ പിടികൂടാം എന്നുള്ള കാര്യത്തിൽ ഇത്തരത്തിൽ നിലപാട് സ്വീകരിക്കുകയും ചെയ്തത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ അദ്ദേഹത്തെ പിടികൂടാൻ കഴിഞ്ഞിരിക്കുന്നത് എന്നുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് ഇയാൾ നിരന്തരം കൈക്കൂലി വാങ്ങിയിരുന്നു നേരത്തെ ഈ സെക്രട്ടറിയുടെ ചുമതലയുള്ള ആ ഘട്ടത്തിൽ തന്നെ എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. ഏതായാലും ഇയാളെ കസ്റ്റഡിയിലെടുക്കാൻ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്.